നഗരസഭ പറമ്പിക്കുളങ്ങര മുപ്പത്തേഴാം വാർഡിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. മുപ്പത്തേഴാം വാർഡിൽ കൗൺസിലർ ജ്യോതി ലക്ഷ്മിയുടെയും വാർഡ് വികസന സമിതിയുടെയും നേതൃത്വത്തിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. വാർഡിലെ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച വാർഡിലെ വിദ്യാർത്ഥികളെയും കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ പ്രേമൻ താണിയത്തിനെയും ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ അബ്ദുൽ കരീമിനെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് കൗൺസിലർ ജ്യോതി ലക്ഷ്മി രവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് വികസന സമിതി കൺവീനർ പ്രജീഷ് ചള്ളിയിൽ സ്വാഗതം പറഞ്ഞു. ആല വിവേകാനന്ദ കേന്ദ്രം രക്ഷാധികാരി എ ആർ ശ്രീകുമാർ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് വിദ്യാർത്ഥികളെ ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർമാരായ സ്മിത ആനന്ദൻ, എം കെ രമാദേവി, മുൻ councillor Lakshmi Narayanan, Swaroop, C D S അംഗം ബി സി സുമേഷ് എന്നിവർ സംസാരിച്ചു.
ഇന്നിപ്പോ അതിനൊക്കെ നല്ല രീതിയിൽ നമ്മളെ പ്രചോദനം നൽകിക്കൊണ്ട് നമ്മൾ നേ- നേർവഴിക്ക് പോകണമെന്നുള്ള ഒരു ഊർജം നൽകാനായിട്ട് നമുക്ക് വേണ്ടി നമ്മുടെ വാർഡിലായാലും അല്ലെങ്കിൽ പൊതുസമൂഹം നമ്മളോടൊപ്പം കൂടി നിൽക്കുന്ന അവസ്ഥ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തിൽ ഗുണപരമായ കോഴ്സുകൾ എടുത്തുകൊണ്ട് വിജയം നേടിയ കുട്ടികൾ പുതിയ പുതിയ സംരംഭ വിദ്യാഭ്യാസ മേഖലയിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ നാടിന് ഗുണപരമായ പ്രവർത്തനങ്ങൾക്കും തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും ജോലി വാങ്ങി അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഭാഗം അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ ഒരു
എന്താണോ നമ്മളത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത് അതൊരു ജോലി സാധ്യതയുള്ള കോഴ്സ് തിരഞ്ഞെടുത്തുകൊണ്ട് പഠിക്കുക. അതോടൊപ്പം നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഓർക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പിന്നിൽ ഈ വിജയത്തിനൊക്കെ കൂടുതൽ ചുക്കാൻ പിടിക്കുന്ന നമ്മളെ രക്ഷിതാക്കളാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇന്ത്യ വിദ്യാഭ്യാസ രംഗത്ത് കുതിച്ചു കയറുകയാണെങ്കിലും നമ്മുടെ കുട്ടികളെല്ലാം പുറത്ത് രാജ്യങ്ങൾ, മറ്റു രാഷ്ട്രങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ജർമ്മൻ, കനഡ അങ്ങനെയുള്ള രാഷ്ട്രങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ അച്ഛനമ്മമാർ ഇവിടെ ഒറ്റയ്ക്കാണ്. അതുപോലെ തന്നെ അവരെ മരണത്തിൽ പോലും പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പല വീടുകളിലും കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമുക്കൊരു ജോലി നേടാൻ സാധിക്കുകയും ഇന്ത്യ ഇന്ത്യയിൽ തന്നെ നിങ്ങളെ കർമ്മത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇനിയുള്ള കുട്ടികൾ പരിശ്രമിക്കുക. ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ ഉന്നതിയിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ.
സ്മിതിൻ. അടുത്ത നന്ദകൃഷ്ണ കെ എസ്, ക്ഷമിക്കണം, അനിയു P, Nived Krishna, Fahima T T V. Mementos നൽകുന്നതായി മുപ്പത്തി കൃഷ്ണ. നൽകുന്നതായിട്ട് ward councillor Anwar Sadath, Abhinav K K N.
Rishikesh T S Krishna.